പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ.
പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപാണ് Valathungal സ്വദേശി പ്രതാപന്റെ ജീവിതം മാറിമറിഞ്ഞത്. എൽ ഐ സി ഏജന്റായി ജോലി ചെയ്തിരുന്ന കാലം. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴി വാഹനാപകടത്തിന്റെ രൂപത്തിലാണ് വിധി പ്രതാപനെ തോൽപ്പിക്കാനെത്തിയത്. ഒരു കാർ പാഞ്ഞു വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. കണ്ണു തുറന്നു നോക്കിയപ്പോൾ I C യുവിൽ. നട്ടെല്ലിനുൾപ്പെടെ നാലോളം ശസ്ത്രക്രിയകൾ. ആശുപത്രികൾ മാറി മാറി ചികിത്സിച്ചു. അപകടത്തിൽ സ്പൈനൽ കോഡ് മുറിഞ്ഞുപോയി അരയ്ക്ക് താഴേക്കുള്ള ചലനശേഷിയും നഷ്ടമായിരുന്നു. വിവരം അറിഞ്ഞ നിമിഷം ഒരു അടിയേറ്റ പോലെ തോന്നിയെങ്കിലും പഴയതുപോലെ ഇനി എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം പതിയെ ഉൾക്കൊണ്ടു.
നമസ്കാരം, എൻ്റെ പേര് prathapan, സ്വദേശം വാളത്തുങ്കലാണ്. ഞാൻ ഇപ്പോൾ S R K S T U പിയിൽ യു പി എസിൽ ഹിന്ദി അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയാണ്. എനിക്ക് രണ്ടായിരത്തി ആറിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയാണ്. എൻ്റെ ബൈക്കിൽ കാറ് ഇടിച്ച് തെറിപ്പിച്ചാണ്. അത് കാറിലുള്ള ആൾക്കാർ മദ്യപിച്ചാണ് എത്തിയത്. അതിനെ തുടർന്നാണ് എൻ്റെ ബൈക്കിൽ ഇടിച്ച് തെറിച്ച് വീഴുകയായിരുന്നു. അതിനുശേഷം അന്ന് നട്ടെല്ലിന് പരിക്ക് പറ്റിയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അറിയുന്നില്ല നട്ടെല്ലിന് പരിക്ക് പറ്റിയ കാര്യവും. പക്ഷെ അവിടുന്ന് ആ ആക്സിഡൻറ്റ് പറ്റിയൊരു പതിനഞ്ച് മിനിറ്റോളം റോഡിൽ കിടന്നു. പിന്നെ ഒരു അതിലെ വന്ന സമയത്തൊരു ഓട്ടോ ഓട്ടോയിലാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. പിന്നെ അതിനുശേഷം കൊട്ടിയത്ത് ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടുന്ന് അവർ പറഞ്ഞ് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ തുടർന്ന് അന്ന് ശനിയാഴ്ചകളാണ്ട്, അന്ന് അവധിയായതുകൊണ്ട് ഒരു അഞ്ചര ആറ് മണി സമയത്താണ്. പിന്നെ അവിടുന്ന് പിന്നെ കിംസ് ഹോസ്പിറ്റലിൽ എത്തിച്ചു, തിരുവനന്തപുരത്ത് കിംസിൽ. അവിടെ ആയിരുന്നു ട്രീറ്റ്മെൻ്റ് എല്ലാം. അവിടെ ഒരു രണ്ട് മാസത്തോളം കിടന്നു. നട്ടെല്ലിന് സാരമായിട്ടുള്ള പരിക്കുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് നമുക്ക് നട്ടെല്ല് സ്കാനൊക്കെ ചെയ്തപ്പോൾ പറഞ്ഞത് നട്ടെല്ലിൻ്റെ സ്പൈനൽ കോഡ് മുറിഞ്ഞു പോയി, അപ്പോൾ അതിന് സർജറി വേണമെന്ന് പറഞ്ഞു. അതേ തുടർന്ന് നട്ടെല്ലിന് സർജറി ചെയ്തു.
എട്ടു വർഷത്തോളം ഒരേ കിടപ്പ് കിടന്നു. രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും വീൽചെയറിനെ ഒപ്പം കൂട്ടി രണ്ടാം ജന്മത്തിലേക്ക് യാത്ര തുടങ്ങി.
പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. വീൽ ചെയറിൽ പോലും ഒന്നും ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ബെഡിൽ തന്നെ എണീറ്റ് ആരെങ്കിലും പിടിച്ചെണീപ്പിച്ചിരുത്താനൊക്കെ പറ്റത്തുള്ളായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ പതുക്കെ പതുക്കെ വീൽ ചെയറിലോട്ട് മാറി. പിന്നെ Kollam കോർപ്പറേഷനിൽ നിന്നൊരു മുച്ചക്ര സ്കൂട്ടർ കിട്ടി. പിന്നെ അതിലേക്കായിരുന്നു യാത്ര.
ചെറുപ്പം മുതൽ പാട്ട് പാടാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നു prathapan. നാല് ചുമരുകൾക്കുള്ളിൽ പാട്ടായിരുന്നു ഏക ആശ്രയം. നിരാശയെ മറന്ന് പതിയെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ തീരുമാനിക്കുകയായിരുന്നു. പാട്ടുകൾ പാടാൻ തുടങ്ങി. കുട്ടിക്കാലത്ത് മുടങ്ങിയ സംഗീത പഠനം വീണ്ടും ആരംഭിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിന് Kollam ചോയ്സ് വോയ്സ് എന്ന സംഗീത ട്രൂപ്പ് തുടങ്ങി. ഇതിനോടകം ഇരുന്നൂറോളം സ്റ്റേജുകളിൽ പരിപാടി അവതരിപ്പിച്ചു.
കിടപ്പായ സമയത്ത് എനിക്ക് കുറച്ച് നേരത്തെ പാട്ടൊക്കെ പാടുമായിരുന്നു, ചില പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് പാട്ട് പഠിപ്പിക്കാനായിട്ട് ഒരു സാറ് വീട്ടിൽ വന്ന് പഠിപ്പിച്ചു. ജയൻ ജയൻ ഉമയനല്ലൂർ എന്നാണ് സാറിൻ്റെ പേര്. അപ്പോൾ സാറ് മുഖേനയാണ് പിന്നെ പാട്ട് പഠിച്ച് പിന്നെ ഗാനമേളയൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സ്വന്തമായിട്ട് ട്രൂപ്പൊക്കെ തുടങ്ങി, Kollam ചോയ്സ് വോയിസ് എന്ന് പറയും. അപ്പം അതിനാണ് നമ്മളൊപ്പം നാലഞ്ച് പേര് പാടുന്നുണ്ട്. ഓർക്കസ്ട്ര, അതൊക്കെ കരോക്കെ, ഭക്തി ഗാനമേള എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരുപാട് ഇപ്പോൾ ഇതുപോലെ ഒരു നൂറോളം സ്റ്റേജുകളിൽ പാടാൻ പറ്റി. നൂറോളം, നൂറ് നൂറ്റി അതിൽ പുറത്തായി പത്ത് നൂറ്റി ഇരുന്നൂറോളം സ്റ്റേജായി കാണും. ഇത് എൻ്റെ വൈഫ് രജനിയാണ്, പേര് രജനി എന്നാണ്. എനിക്ക് ഇവിടെ സ്കൂളിൽ വന്നാൽ ഫുൾ സപ്പോർട്ട് ആയിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു ഒമ്പതര മണി സ്കൂളിൽ എത്തും, വൈകിട്ട് നാല് മണി വരെ ഇവിടെ കാണാം. അപ്പം എൻ്റെ കൂടെ ഇവിടെ വന്നതിന് ശേഷം വൈകുന്നേരമാണ് തിരിച്ച് പോകുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ സഹായങ്ങളൊക്കെ ആളിവിടെ കൂടെ തന്നെ കാണും.